ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
അർജന്റീന വേൾഡ് കപ്പ് നേടിയതിന്റെ ഒന്നാം വാർഷികം വ്യത്യസ്ത രീതിയിൽ ആഘോഷമാക്കുകയാണ് ലാ ആൽബിസെലസ്റ്റിയൻസ് വാട്സപ്പ് കൂട്ടായ്മ. നെടുങ്കയം ഉൾവനത്തിലെ ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട 105 കുടുംബങ്ങൾക്ക് പലചരക്ക് സാധനങ്ങളുടെ കിറ്റ് നൽകിക്കൊണ്ടാണ് അർജന്റീന ഫാൻസിന്റെ ലാ ആൽബിസെലസ്റ്റിയൻസ് ഓഫ് കേരള എന്ന വാട്സപ്പ് കൂട്ടായ്മ ആഘോഷം സംഘടിപ്പിച്ചത്. ആഘോഷത്തിന്റെ ഭാഗമായി ചേർത്തലയിലെ റിട്ടാസ് അഗതി മന്ദിരത്തിലെ അന്തേവാസികൾക്ക് ഒരു നേരത്തെ ഭക്ഷണവും വാട്സപ്പ് കൂട്ടായ്മ നൽകിയിരുന്നു.
2022-ല് വേൾഡ് കപ്പ് നേടിയപ്പോഴേക്ക് ഒരു വർഷം തികയുകയാണ്. അതിൻ്റെ ഒരു സന്തോഷം പങ്കിടുന്ന നിമിഷമാണ് ഇവിടെ നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കുന്നത്. കേരളത്തിലെ തന്നെ പ്രമുഖ അർജന്റീനൻ ഫാൻസ് അസോസിയേഷനായ ലാ ആൽബിസ്റ്റൈൻസ് ഓഫ് കേരള വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അവരുടെ ധനസഹായാർത്ഥമാണ് നമ്മളിവിടെ കരുളായിലെ ഈ ഒരു പിന്നെ ഉൾപ്രദേശത്ത്, ഈ ഒരു വനമേഖലയിൽ നെടുങ്കയത്ത് നമ്മളിങ്ങനെ ഈ കിറ്റ് വിതരണം ചെയ്യുന്നത്.
ഗ്രൂപ്പ് പ്രസിഡന്റ് സാബിൽ കരുളായി, സെക്രട്ടറി ജിത്തു പ്രസാദ്, ട്രഷറർ അഖിൽ പത്തനംതിട്ട, കോർഡിനേറ്റർമാരായ അഭിലാഷ്, ബിബിൻ, ഫൈസൽ, ഷഫീഖ്, അനീഷ്, ഹംസ, പ്രശാന്ത്, കരുളായി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് മാസ്റ്റർ, രാധാകൃഷ്ണൻ മാസ്റ്റർ, ഊരുമൂപ്പൻ രാജു, അർജന്റീന ഫാൻസ് ഭാരവാഹികളായ ഇർഷാദ് കക്കോടൻ, അയ്യൂബ്, സമീർ, ഫിറോസ്, മറ്റ് എക്സിക്യൂട്ടീവ് മെമ്പർമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
പന്ത് കളി നമ്മുടെ ആ സ്പോർട്സ്മാൻ സ്പിരിറ്റ്, അത് കായികമായ, അതായത് രാജ്യ അതിർത്തി വിട്ടുകൊണ്ട്, അതോടൊപ്പം തന്നെ ശാരീരികമായ ഉല്ലാസം, മാനസികമായ ഉല്ലാസം, ജാതി മത വർഗീയ ചിന്തകൾക്കെല്ലാം അതീതമായി നമ്മളെയെല്ലാം ഒരുമിപ്പിക്കുന്ന ഈ ഒരു ഫുട്ബോൾ മാമാങ്കം, ലോകകപ്പ് മാമാങ്കം നമ്മൾ കണ്ടതാണ്. അതിൽ അർജന്റീന നേടിയ വിജയത്തിൽ ഫാൻസിൻ്റെ ആ ഒരു സന്തോഷം നമ്മുടെ പ്രദേശം തിരഞ്ഞെടുത്ത് ഈ ആറാം വാർഡിൽ നെടുങ്കയത്ത് എല്ലാവർക്കും ഇങ്ങനെ ഒരു ആഘോഷം നടത്തുന്നതിൽ മുൻകൈയെടുത്ത ഇതിൻ്റെ ഭാരവാഹികളായ ഇർഷാദിനെയും അതുപോലെ അയ്യൂബിനെയും അടക്കമുള്ള എല്ലാ അർജന്റീന ഫാൻസ് അംഗങ്ങളെയും അഭിനന്ദിച്ചുകൊണ്ട്.
അഭിനന്ദിക്കാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. ഇത്തരത്തിലുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾ നമ്മുടെ നാടിന് ആവശ്യമായി വന്നിരിക്കുന്ന ഘട്ടത്തിലാണ് ഈ ഒരു വാട്സപ്പ് കൂട്ടായ്മയും നമ്മോടൊപ്പം സഹകരിക്കാൻ തയ്യാറായിട്ടുള്ളത്. അവർ അതിന് മുൻകൈയെടുത്തു. അത് ഗൾഫിൽ നിന്നുകൊണ്ടാണ് അവരതിൻ്റെ സംഘാടനമൊക്കെ നമ്മുടെ നാട്ടിൽ സാബിൽ ഉൾപ്പെടെയുള്ളവർ നടത്തിയിട്ടുള്ളതെങ്കിലും ഇവിടെ അതിന് നേതൃത്വം കൊടുക്കാനായിട്ട് ഇതാ അവിടെ നിൽക്കുന്ന അതിൻ്റെ ഫാൻസുകാർ ഇവിടെ ഉണ്ട്. അയ്യൂബ് ഉൾപ്പെടെയുള്ള, ഇർഷാ ഉൾപ്പെടെയുള്ള കുറേയേറെ പേര്, ഞാൻ എല്ലാവരും പേര് ഓർക്കുന്നില്ല.
News bureau, Karulai.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.